കയ്പമംഗലം മൂന്നുപീടിക ബീച്ച് കോഴിപ്പറമ്പിൽ മേപ്പുറത്ത് ശ്രീ ഭുവനേശ്വരി ഭദ്രകാളി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ കലശവും വിഷ്ണുമായ സ്വാമിയുടെ പ്രതിഷ്ഠയും നടത്തി. ശ്രീ വിദ്യാ ഗുരുകുലം ആചാര്യൻ ശിവദാസൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠ നടത്തിയത്. രതീഷ്, ജതീഷ്, ഷിജി, ഷിബു എന്നീ ശാന്തിമാർ സഹകാർമ്മികരായി. ഇതോടനുബന്ധിച്ച് ഗണപതി ഹോമം, നവശക്തി ഹോമം, അധിവാസം വിടർത്തി പൂജ, അഷ്ടബന്ധ കലശം, ശ്രീലകത്തേക്ക് എഴുന്നള്ളിപ്പ്, പരകലശാഭിഷേകങ്ങൾ, ബ്രഹ്മകലശമാടി സപരിവാരം പൂജ, ഉപദേവതാ സ്ഥാനങ്ങളിൽ അഷ്ടബന്ധന്യാസം, കലശാഭിഷേകം, വിശേഷാൽ പൂജകൾ, ആചാര്യ ദക്ഷിണ, അമൃതഭോജനം എന്നിവ നടത്തി.
മാർവൽ ഏജൻസീസ്. അകത്ത് വേനൽ ചൂട്, പുറത്ത് ഇലക്ഷൻ ചൂട്. ഇനി ചൂടാകാതെ കൂളാകാം മാർവൽ ഏജൻസീസിനൊപ്പം. വെറും 1 രൂപയ്ക്ക് എസി വാങ്ങാം, പലിശരഹിത വായ്പാ സൗകര്യത്തോടെ. എല്ലാ ലോകോത്തര കമ്പനികളുടെ എസി, കൂളറുകൾ അമ്പരപ്പിക്കുന്ന വിലക്കുറവിൽ. ഇതിനു പുറമെ TV, fridge, washing machine തുടങ്ങിയ ഏറ്റവും പുതിയ മോഡലിലുള്ള ഗൃഹോപകരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന collection. Smart phone, tab, laptop എന്നിവ അട്രാക്റ്റീവ് ഓഫറുകളിൽ. ഗിഫ്റ്റ്, ടോയ്സ്, ക്രോക്കറി എന്നിവയ്ക്കായി പ്രത്യേക സെക്ഷൻ. ഇതല്ലേ നിങ്ങൾ കാത്തിരുന്നത്?
26 years of sales and experience. Marvel Agencies, Thrissur Road, Irinjalakuda. Ample car parking available.